കോടിക്കണക്കിന് പൈസ, എല്ലായിടത്തും സ്വാധീനം, എങ്ങനെ നോക്കിയാലും ആര് നോക്കിയാലും നമ്മളെ പെട്ടെന്നൊന്നും പെടുത്താൻ പറ്റാത്ത രീതിയിലുള്ള പവർ. അൾട്ടിമേറ്റ്ലി politics എന്ന് പറയുന്ന സംഭവം ഇതാണെന്നാണ് എനിക്ക് പല ആർട്ടിക്കിളും വായിച്ചപ്പം. ഇന്നലെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പൊളിറ്റിക്സിനെ പറ്റി എന്തൊന്നും അറിയത്തില്ല, അതൊന്ന് അറിയണം, അതിനെപ്പറ്റി റിസർച്ച് നടത്തുക എന്നുള്ള രീതിയിൽ നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പൈസ, എങ്ങനെ പൈസ വരുന്നു എന്നുള്ള കാര്യം മുതൽ പറഞ്ഞുതരാം. ഒരു സാധാരണ പഞ്ചായത്ത് മെമ്പർ തുടങ്ങി അങ്ങേ തലപ്പത്തിരിക്കുന്ന ആളിന് വരെ എങ്ങനെ പൈസ വരുന്നു എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സ്വാഭാവികമായിട്ട് സംശയം തോന്നാം. ഒരു സ്ഥാപനം തുടങ്ങുന്നിടം മുതൽ കൈക്കൂലി മേടിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി തുടങ്ങുകയാണ്. ഒരു സ്ഥാപനം ഇല്ലീഗലായിട്ടുള്ള ചെറിയ ചെറിയ പാകപ്പിഴവുകളുണ്ടെങ്കിൽ പൈസ മേടിച്ച് ഒതുക്കുന്നത് മുതൽ മൾട്ടിനാഷണൽ കോർപ്പറേറ്റ് കമ്പനികൾ വരെ തുടങ്ങുന്നതിന് മുമ്പേ പോയി കണ്ട് പൈസ കൊടുക്കുന്ന ടീംസാണ് ഈ രാഷ്ട്രീയ പ്രവർത്തകർ. ഇടനില നിൽക്കാനും അതുകൊണ്ട് ഒരു മീഡിയേറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു സെറ്റപ്പാണ് ഈ രാഷ്ട്രീയ പ്രവർത്തകർ. എനിക്ക് ഈ രാഷ്ട്രീയ പ്രവർത്തകർ, ഞാനിപ്പം Communist, Congress, BJP, ഓരോ ലീഗുകൾ, അവരെ ആരെ ഉദ്ദേശിച്ചോ ഒരു പാർട്ടി ഉദ്ദേശിച്ചല്ല പറയുന്നത്, ഞാൻ എല്ലാവരെയും ചേർത്ത് ഒരുമിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ വ്യക്തിയായിട്ട് ഒരു പാർട്ടിയും പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ഒരാളല്ല. കാരണം എനിക്കറിയത്തില്ല, എനിക്കതിനോട് വലിയ പാഷനേറ്റായിട്ട് തോന്നിയിട്ടില്ല. എനിക്കറിയാം ആൾക്കാരെ പറ്റിക്കുകയാണ്, ആൾക്കാരെ മണ്ടന്മാരാക്കി അവരിപ്പം നിങ്ങൾ ബേസിക്കലി ചിന്തിക്കുക, എൻ്റെ അമ്മുമ്മ, അത് പറഞ്ഞാൽ മോശം, എൻ്റെ വീട്ടിൽ ഒരാൾ ഭയങ്കര ഒരു പാർട്ടി വിശ്വാസിയാണ്. പുള്ളി എന്ത് പറഞ്ഞാലും പുള്ളിക്കാരി അംഗീകരിച്ചു തരത്തില്ല. പുള്ളിക്കാരിയുടെ വിചാരം പുള്ളിക്കാരിയുടെ പാർട്ടി വലിയ സംഭവമാണെന്നുള്ള രീതിയിലാണ്. എന്ത് പറഞ്ഞാലും ഞങ്ങളുടെ അയലത്തുകാർക്കൊക്കെ അറിയാം പുള്ളിക്കാരി വലിയൊരു പാർട്ടി പ്രവർത്തകയാണെന്നറിയാം. ഏത് പാർട്ടിയാണെന്ന് ഞാൻ പറയുന്നില്ല, പറയാൻ എനിക്ക് താല്പര്യമില്ല. ഇവർക്ക് ഇതുകൊണ്ട് എന്ത് പ്രയോജനം? ഒരു പ്രയോജനമില്ല. കൈ കിടക്കുന്ന കാശ് കൊണ്ട് കളയുക, അവർ പറഞ്ഞ് ഇവർ പറഞ്ഞ് പണ്ടത്തെ ആധിപത്യവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജീവിക്കാന്നല്ലാതെ ഒരു പ്രയോജനം ഉണ്ടെന്ന് വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഓരോ ആർട്ടിക്കിൾസ് വായിച്ചപ്പോൾ അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ലീഡേഴ്സിന് മാത്രമാണ് ഈ പാർട്ടി കൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നത്. ഇഷ്ടം പോലെ പൈസ കൈമടക്കം കിട്ടും, പവർ കിട്ടും, സമൂഹത്തിൽ എന്ത് കൊള്ളരുതായ്മയും കാണിക്കാൻ പറ്റും. പിന്നെ ഇതൊന്നും കാണിക്കാത്ത മര്യാദയ്ക്ക് അല്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പാർട്ടി പ്രവർത്തനം നടത്തുന്ന ആൾക്കാരുമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. നല്ലവരായ ആൾക്കാർ ഒരു 10% ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു 90% സോഷ്യൽ മീഡിയയിൽ കിടക്കുന്ന ഉൾപ്പെടെയല്ല, നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് സാമാന്യ വിവരമുള്ള മനുഷ്യനാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും. ഇന്നത്തെ തലമുറയെ നശിപ്പിക്കുന്നതിനകത്ത് ഏറ്റവും വലിയ ഒരു ഘടകങ്ങളിലൊന്നാണ് പാർട്ടി. ഒരു പാർട്ടി എന്ന് ഞാൻ പറയുന്നില്ല, പല പാർട്ടികളും. കാരണം നിങ്ങൾ ചോദിക്കും എന്താണ് ആ പിള്ളേരെ ഇങ്ങനെ നശിപ്പിക്കുന്നത്? ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ തൊട്ട് അത് അടി വെട്ട് കുത്ത് കേസുകളാക്കാൻ എല്ലാവരും കൂടെ നിന്നിട്ട് ഒരാൾക്ക് വെളിയിലോട്ട് പോകാനുള്ള ഒരു അവസരം, അല്ലെങ്കിൽ അയാൾ രക്ഷപ്പെടേണ്ട ഒരു സാഹചര്യത്തിൽ രക്ഷപ്പെടാൻ പറ്റാതെ നരകിച്ച് നിൽക്കുന്ന കൂട്ടുകാർ പേഴ്സണലി എനിക്കുണ്ട്. അങ്ങനെ വേണേൽ എനിക്ക് പറയാൻ സാധിക്കും.
മനഃപൂർവ്വം പാർട്ടിക്കാർ തന്നെ പെടുത്തുന്നത്. ഞാൻ പറയുന്നത് ഞാൻ പറയുന്ന ഒരു പാർട്ടി ആണെന്നുണ്ടെങ്കിൽ ഒരു ലീഗിൻ്റെ കാര്യമൊന്നുമല്ല, എല്ലാ പാർട്ടിക്കാരും എനിക്ക് അങ്ങനത്തെ ഫ്രണ്ട്സ് ഇല്ലെന്ന് ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിലും എൻ്റെ അറിവിൽ എല്ലാ പാർട്ടിക്കാരും അങ്ങനെ കാണിക്കുന്നതായിട്ട് എനിക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തിന് മാധ്യമങ്ങൾ അവരെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് കാര്യം വിട്, മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ഇന്ന പാർട്ടിക്കാരനാ, നീ എന്നെ തൊട്ട്, മറ്റേവനെ നമ്മളെ തമാശയ്ക്ക് കൂട്ടുകാരൊക്കെ അങ്ങനെയൊക്കെ പറയുമ്പം അതിനെ എരിവ് കയറ്റി അതൊരു കേസാക്കി അതൊരു വെട്ടും കുത്തുമാക്കി ലാസ്റ്റ് അവന് വെളിയിൽ പോലും പോകാൻ പറ്റാത്ത ജീവിതകാലം മൊത്തം ഒരിടത്ത് അവൻ്റെ സ്വപ്നങ്ങളൊന്നും സാധിക്കാൻ പറ്റാത്ത ഒരു പാർട്ടി, ഒരു പ്രസ്ഥാനത്തിൻ്റെ പുറകിന് നടന്ന് അവനെ നരയിപ്പിക്കുക. ഭാഗ്യമുള്ളവനാണെങ്കിൽ ലീഡറായി കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു, അവൻ കോടീശ്വരനാവും. നിങ്ങളൊരു കാര്യം ചിന്തിച്ച് നോക്കുക, ബേസിക്കലി ഈ പാർട്ടിക്കാരല്ല, ഈ പാർട്ടി പ്രവർത്തനം നടക്കുന്നവർക്ക് എവിടുന്ന വരുമാനം? എങ്ങനെ അവർക്ക് വരുമാനം? ജോലിയില്ലാതെ ശമ്പളം ഇല്ലാതെ എങ്ങനെ ഇവർക്ക് ഈ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ കൂളായിട്ട് ഇങ്ങനത്തെ ലക്ഷറി കാറിലൊക്കെ നടക്കാൻ പറ്റുന്നത്? എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും ബിസിനസ്സാണെന്നൊക്കെ പറയുമായിരിക്കും, പക്ഷേ എനിക്ക് ആഹാരം കഴിച്ച് ചോറടിക്കുന്നുണ്ടാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് പ്രിയപ്പെട്ട കൂട്ടുകാരന്മാരൊക്കെ എനിക്കൊരു കാര്യം പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാൻ പറയുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ തിരുത്താം. എല്ലാം ചെയ്യാനുള്ള അധികാരം നിങ്ങൾക്കുണ്ട്. അതിനുള്ള അധികാരം ഞാൻ തന്നേക്കുവാണ്. നിങ്ങൾക്ക് എന്ത് വേണേലും പറയാം. പക്ഷേ എൻ്റെ കൂട്ടുകാരൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് പറയുക ഇത്രയേ ഉള്ളൂ. ഒരു പാർട്ടിക്ക് വേണ്ടിയും തല്ലാനും തമ്മി തല്ലാനും കാര്യങ്ങൾക്കൊന്നും പോവാതിരിക്കുക. നിങ്ങളെ ഒരു വലിയ ട്രാപ്പിലാക്കും. അവരുടെ പ്രസ്ഥാനത്തിനെ വളർത്താൻ വേണ്ടി മാത്രമാണ് അവർ ലീഡർമാർ ശ്രമിക്കത്തുള്ളൂ. കാരണം അവർക്കതുകൊണ്ട് പ്രയോജനമുണ്ട്. ഓരോ പാവപ്പെട്ടവർക്കും ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. നിങ്ങളെ ഇതിലോട്ട് പിടിച്ചിടുക, നിങ്ങളുടെ ജീവിതം കൂടെ കോഞ്ഞാട്ടയാക്കുക എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിനൊന്നും പോവാതിരിക്കുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രസ്ഥാനത്തെ നിങ്ങൾ ഇഷ്ടപ്പെടേണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾ ഇഷ്ടപ്പെട്ടു, പക്ഷേ ഓരോ വള്ളിക്ക് പോയി നിങ്ങളുടെ കുടുംബത്തിൻ്റെ അരി അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവരുടെ അതില്ലാതാക്കരുത്. കാരണം തമ്മിൽ തല്ലാനും അടിക്കാനും കുത്താനും വെട്ടാനും എല്ലാവരും കാണും കൂടെ. ലാസ്റ്റ് ഒരു പോലീസ് കേസായി നിൻ്റെ ഫ്യൂച്ചർ കൂമ്പടച്ചു പോയാൽ നമ്മളും നമ്മുടെ വീട്ടുകാരും മാത്രമേ കാണത്തുള്ളൂ. അത് മനസ്സിലാക്കുന്നിടത്ത് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു പാർട്ടിക്കാർ ഒന്ന് ചെറിയ കാര്യങ്ങളൊക്കെ രക്ഷിക്കും, വലിയ കാര്യങ്ങളൊക്കെ പെടുത്തുന്ന പാർട്ടിക്കാരെ വ്യക്തിപരമായിട്ട് ഇൻസിഡൻറ്റ് ഉണ്ടായവർ ഓൺലൈനിൽ കുറിച്ചിട്ടുണ്ട്. അതിനൊന്നും തെളിവ് വെക്കാത്ത നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തെളിവൊന്നും വെക്കേണ്ട കാര്യമില്ല. ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ബേസിക്കലി എഴുതാനും വായിക്കാനും അറിയാവുന്ന ആൾക്കാർക്ക്, മലയാളം ഇംഗ്ലീഷും വായിക്കാൻ അറിയുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. വേറെ ഗൂഗിളിൽ ട്രാൻസ്ലേറ്ററും ഉണ്ട്. ആരും പാർട്ടിക്കാരുടെ ഇത് കേട്ടുകൊണ്ട് നിങ്ങളെടുത്ത് ചാടാതിരിക്കുക. അവർക്കൊക്കെ നല്ല രീതിയിൽ വരുമാനമുണ്ട്. നമ്മളെ തമ്മിൽ തല്ലിപ്പിച്ചും നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കഞ്ഞിയിൽ പാറ്റായിട്ടും നമ്മളെ ആ പാർട്ടിയിൽ തന്നെ അവിടുന്ന് വിട്ടുപോകാതിരിക്കാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യുക എന്നുള്ള രീതിയിലാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്.
നിങ്ങളാരും അങ്ങനത്തെ ചതിക്കുഴികളിൽ പോയി വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ ദൈവത്തിനടുക്കെ പ്രാർത്ഥിക്കുന്നു. ഞാൻ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും എതിർക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നിനും ഞാനില്ല. ഇഷ്ടപ്പെടുന്ന ആൾ ആരാണോ, ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ, നിങ്ങൾക്ക് ഞാൻ ആളെ നോക്കിയാണ് വോട്ട് ചെയ്യുന്നത്. ഞാനൊരു ഇന്ത്യൻ പൗരനായതുകൊണ്ടും വോട്ട് ചെയ്യാനുള്ള അവകാശമുള്ളതുകൊണ്ടും എനിക്ക് ജയിക്കണമെന്ന് തോന്നുന്ന ഒരാൾക്ക് ഞാനും ഇലക്ഷന് പോയി കുത്താറുണ്ട്. അത് ഒരു പാർട്ടിയെ നോക്കിയിട്ടല്ല, ആര് കയറിയാലും വോട്ടിക്കുന്ന ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അഖിൽ മാരാർ പറഞ്ഞ പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഞാൻ പറഞ്ഞ തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം, ഞാൻ അംഗീകരിക്കുക. പക്ഷേ നിങ്ങൾ പറയുന്നൊരു അടിസ്ഥാനമാണ്. ചുമ്മാ എന്തെങ്കിലും ഇപ്പം ഒരു പാർട്ടിക്കാരൻ വന്ന് തെറി വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ ഒരു അടിസ്ഥാനപരമായിട്ട് പറഞ്ഞു തരണം. മുകളിൽ നിൽക്കുന്നവരല്ല താഴെ നിൽക്കുന്നവരെ എല്ലാവരും പാർട്ടിക്കാർ പെടുത്താൻ നോക്കുക എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചത് അങ്ങനെയാണെന്നാണ്. അങ്ങനെ കരുതിക്കോ. അങ്ങനെയുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഒരു കുടുംബത്തിനെങ്കിലും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലാതെ ഒരു കുടുംബത്തിനെങ്കിലും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി അല്ലെന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി കൊടുക്കാൻ കേപ്പബിലിറ്റി ഉള്ള ആരുണ്ടെന്നുണ്ടെന്ന് പറയണേ. ഓക്കെ ഗൈസ്, എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാം.